Hey guys, welcome back to my YouTube channel. കുറച്ച് നാളായിട്ട് ഡെയിലി ഞാൻ വീഡിയോസ് ഇപ്പോൾ ഇടാറില്ല. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഡെയിലി വീഡിയോ ഇടാതെ പോലും നമുക്ക് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും ആദ്യമേ ഒത്തിരി നന്ദി. നമുക്ക് എന്തായാലും ഒരു ഫൈവ് കെ ആകുമ്പോഴേക്കും ഒരു ഗീവ് അവേ വെക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കഞ്ഞി കണ്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഇന്ന് ശനിയാഴ്ചയാണ്. അതെ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് എം ആർ സിയിലാണ്. അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓടിപ്പോയി കഞ്ഞിയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ഈ വീഡിയോ ക്ലിപ്പ് എടുത്തപ്പോൾ ഞാൻ ഇത്രയും ഭംഗിയുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ എന്ത് രസമല്ലേ, നല്ല പച്ച വിരിച്ച് തളിർത്ത് നിൽക്കുന്ന പ്രദേശങ്ങൾ. ഇതിലൂടെ നടന്നു ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് എം ആർ സിയിൽ എത്താൻ പറ്റുക. ഈ കയ്യിലിരിക്കുന്ന സാധനം വേറൊന്നുമല്ല, മുള്ളംപന്നിയുടെ മുള്ളാണ്. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഒരു സ്ഥലം വരെ പോയി. വേറെ എവിടെയല്ല, ബാങ്കിലേക്കാണ് പോകുന്നത്. പുറത്ത് ചെറിയൊരു തണുപ്പും അതേപോലെ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം അതിന്റെ ഉള്ളിൽ കയറിയിട്ട് എ സി കൊണ്ടിരിക്കാന്ന് വിചാരിച്ചു. ഓട്ടോയിലിരിക്കുന്ന ചേച്ചീനെ അനിയത്തിനെ അറിയിക്കാതെ ഞങ്ങൾ അപ്പത്തെ കടയിൽ പോയിട്ട് രണ്ട് ലേസ് വാങ്ങിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇടുമ്പോഴാണ് ഇനി അത് അവരറിയാൻ പോണത്. എനിക്ക് വേണമെങ്കിൽ ഈ കാര്യം മൂടി വെക്കായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു, അതാണ് എന്റെ സത്യസന്ധത. ബാങ്കിലെ കലാപരിപാടികൾക്ക് ശേഷം നമ്മളിപ്പോൾ നിൽക്കുന്നത് മാർക്കറ്റിലാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു.